മുഴുവൻ ഉണങ്ങി അല്ലേ? ശരിക്കും പറഞ്ഞാല് ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്.
മുഴുവനാണ്, മുഴുവനാണ്. ഇത് എവിടെ മാത്രം മുറി
നമ്മളിയാളെ നേരത്തെ കണ്ടാണെങ്കിൽ അസുഖം മാറിയിട്ടുണ്ടാവും അല്ലേ?
നേരത്തെ കണ്ടാലും മാറിയിട്ടുണ്ടാകും. ആശുപത്രിയിലൊക്കെ കയറി ഇറങ്ങി
ഉം എത്ര ഭാഗങ്ങളിൽ നമ്മൾ പോയത്? ലൈവ് ഓണാണല്ലോ അല്ലേ?
ഇപ്പം എല്ലാവിടെയും ഇതേപോലെയായി.
ഒന്ന് ഏ കുറച്ചങ്ങോട്ടേക്ക് നിന്ന് രണ്ടാളെയും കിട്ടുമല്ലോ.
മുറിയൊന്നുമില്ല എവിടെയും.
അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എട്ട് മാസങ്ങൾക്ക് മുന്നെയാണ് തോന്നുന്നു നമ്മൾ ഈ ഒരു കുട്ടിയുടെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പി ഡയാലിസിസ് ബുള്ളോസ എന്ന് പറയുന്ന ഒരു മാരകമായ ഒരു അസുഖമാണിത്. തൊലിയിൽ, അതായത് ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു ദ്രാവകം അത് ഇങ്ങനെ ഈ പൊള്ളത്തിന്റെ രൂപത്തിൽ ബലൂണ് പോലെ പുറത്തേക്ക് വന്ന് അത് പൊട്ടി അത് ഇങ്ങനെ ആയിത്തീരുകയാണ്. അതായത് ശരീരം മുഴുവൻ വ്രണം പോലെ ആയിട്ട് അതൊരിക്കലും മാറില്ല എന്നുള്ളതാണ് ഡോക്ടർമാരുടേത്. അവർ പറയാറുള്ളത് ഇതിന് പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റ് ഇല്ല, കാരണം ഈ കുട്ടി മരണം വരെ ഇതിങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ശരീരം ഓരോ ഭാഗവും പൊട്ടി അത് ഇല്ലാതായി, അത് മെലിഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞു ഒന്നുമില്ലാതെ ഓരോ വിരലുകളായിട്ട് അത് അറ്ററ്റ് പോയി അങ്ങനെ മരണപ്പെടുന്ന ഒരവസ്ഥ. അതാണ് ഡോക്ടർമാര് ഈ കുട്ടിയുടെ കേസിൽ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇതുപോലത്തെ ഒരു മൂന്നാല് കേസ് ഞാൻ അറ്റൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. മുറിവ് ഉണങ്ങാനുള്ള ഓയിൻമെന്റ് തരും. ആ ഓയിൻമെന്റ് തേച്ച് മുറിവ് ഉണക്കുക, വീണ്ടും ആ മുറിവ് പൊട്ടി പുറത്തേക്ക് വരും, അപ്പൊ വീണ്ടും ഉണക്കുക. അങ്ങനെ ഉണങ്ങുന്ന തോലുകൾ അടന്നുപോയി അടന്നുപോയി ശരീരം മെലിഞ്ഞ് മെലിഞ്ഞ് ഇല്ലാതാവുന്ന ഒരു അസുഖം എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താ പറയാ, ചില ബന്ധങ്ങളൊക്കെ അതല്ലെങ്കിൽ ചില കണ്ടുമുട്ടലുകളൊക്കെ അത് അള്ളാഹുവിന്റെ അപാരമായ തീരുമാനങ്ങളാണ്, വലിയൊരു അനുഗ്രഹമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മുടെ ഒരു ഉസ്താദ് വൈദ്യരുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഉസ്താദ് ഹംസ വൈദ്യർ. അദ്ദേഹത്തെ യാദൃശ്ചികമായി ഒരു ഭാഗത്ത് വെച്ച് കണ്ടുമുട്ടുകയും അദ്ദേഹവുമായിട്ടുള്ള ഒരു ബന്ധം അത് നല്ല രീതിയിൽ ഉടലെടുക്കുകയും ചെയ്തപ്പോൾ ഈ കുട്ടിയുടെ കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ നോക്കുന്ന ഒരു കുട്ടിയുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ഹംസ വൈദ്യര് അദ്ദേഹം കുട്ടിയുടെ ഫോട്ടോസ് കാണിച്ചു കൊടുത്തപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, കുട്ടി അങ്ങോട്ട് വിട്ടോ ഞാൻ നോക്കാം എന്ന് പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ ആ കുട്ടിയെ അങ്ങോട്ടേക്ക് വിട്ടപ്പോ വൈദ്യരുടെ ആ ചികിത്സയിൽ ഒരുപാട് മാറ്റം വന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു മാസേ ആയിട്ടുള്ളൂ വൈദ്യരുടെ അടുത്ത് പോകാൻ തുടങ്ങിയിട്ട്. ഒരു മാസം കൊണ്ട് നല്ല ഒരു മാറ്റം. അതായത് ഇപ്പൊ മുറിവുകളില്ല, അല്ലെങ്കിൽ പൊട്ടി ഒലിച്ച് ചലവും നീരുമായി നിൽക്കുന്ന ശരീരം ഇപ്പോ ആ ശരീരമൊക്കെ ഉണങ്ങി ഒരു നല്ല രീതിയിലേക്ക് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏറി വന്നാൽ ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ ഈ കുട്ടി ക്ലിയർ ആവും. അതായത് ആ തൊലിയുടെ ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ലൈവിൽ വരാനുള്ള പ്രധാന വിഷയം എന്താണെന്ന് വെച്ചാൽ ഇത്തരം അസുഖങ്ങൾ, അപ്പോ അപ്പോൾ സ്കിന്നിന് ഇത്തരം അസുഖങ്ങൾ ബാധിച്ച കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന അഡ്രസ്സുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ നമ്മൾ കാക്കവയൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. കാക്കവയൽ ഇവിടെയായിട്ടാണ് വരിക. അതായത് നമ്മുടെ താമരശ്ശേരി ചുരം, താമരശ്ശേരി ചുരത്തിന്റെ താഴെ ആ താഴ്ഭാഗത്ത് ഹംസ വൈദ്യർ എന്നൊരാളുണ്ട്. ബുധനാഴ്ചയാണ് കാക്കവയലിൽ അദ്ദേഹം ട്രീറ്റ്മെന്റ് നടത്തുന്നത്. അപ്പോൾ അവിടെ പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം അസുഖങ്ങൾ, എപ്പിഡയാലിസിസ് ബുള്ളോസ പോലുള്ള അസുഖങ്ങൾ ബാധിച്ച കുട്ടികളെ നിങ്ങൾ തീർച്ചയായിട്ടും അവിടേക്ക് വിടണം. അവിടെ മാറ്റമുണ്ട്. കാരണം നമ്മൾ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ ഒരു ഒരു ഏഷ്യാനെറ്റിലാണ് എന്ന് തോന്നുന്നു, അമ്മയെ എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു കുട്ടി കരയുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾ കണ്ടതാ. അതിലേക്ക് കേരളത്തിലെ നന്മ മനസ്സുകൾ നൽകിയത് ഏകദേശം ഒരു കോടി രൂപയ്ക്ക് മുകളിലാണ് നൽകിയത്. എന്നിട്ടും ആ ട്രീറ്റ്മെന്റ് നടത്താൻ കഴിയില്ല, ആ പൈസ മുഴുവൻ ആ കുടുംബം മറ്റുള്ള രീതിയിലേക്ക് ചെലവഴിച്ചു പോകുന്നു എന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരം അസുഖങ്ങൾക്ക് പൈസ വേണ്ട, വളരെ ചുരുങ്ങിയ പൈസ മതി എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് പൈസ വേണ്ട എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ചെറിയ ഒരു പൈസ മതി. ഇവരുടെ ഭർത്താവാണെങ്കിൽ പൈസ ചോദിച്ച് ഇവരെ കയ്യിൽ, അതായത് വന്ന പൈസ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഇവരെ ഇവരോട് ഞാനാണ് പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്തു, ആ പൈസനെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ബാങ്കിൽ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരത് ബാങ്കിലിട്ടു. പക്ഷെ ഇപ്പോ ഈ കുട്ടിക്ക് ഈ ഹംസവൈദ്യരുടെ അടുത്ത് പോയപ്പോൾ കുറെ എണ്ണയുടെ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അത് വൈദ്യര് പറയുന്ന പോലെ പച്ച തേങ്ങന്റെ അല്ലെ, പച്ച തേങ്ങ ചാറ് പിഴിഞ്ഞ് ആ ചാറിനെ ഉരുക്കി എണ്ണയാക്കി മാറ്റിയ അതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിലേക്ക് കുറച്ച് ചെലവിന് പൈസയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോ ഞാനിപ്പോ ഇവിടെ വന്നപ്പോ അത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് പൈസയൊന്നും വേണ്ട, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അതും ഘട ഗഡുക്കളായിട്ടൊക്കെ നമ്മൾ ഓരോ പോക്കിനും കയ്യിൽ വെച്ചാൽ മതി. അത് അദ്ദേഹത്തിന്റെ ആവശ്യത്തിനല്ല, വൈദ്യരുടെ ആവശ്യത്തിനല്ല, എണ്ണയ്ക്കും മരുന്നിനും വേണ്ടിയുള്ളതാണ്. അത് കയ്യിലുണ്ടെങ്കിൽ ഈ അസുഖത്തിന് ഒരുപാട് ഒരുപാട് എന്താണ് മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് ഒരു കുട്ടിയുടെ നമ്മൾ ചെയ്തു അല്ലേ, ഇതേപോലെ എന്താ കുട്ടിയുടെ പേര്, നൗഫൽ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ തിരുവനന്തപുരത്ത് ചെയ്തു. അതുപോലെ ഒരുപാട് കേസുകൾ ഈ അസുഖത്തിന്റെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇതുപോലത്തെ കുട്ടികൾ ഒരു എട്ടോ പത്തോ കുട്ടികൾ കാണും. അത് വളരെ റയറായിട്ട് മാത്രം ഉണ്ടാവുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് എട്ട് പത്ത് കുട്ടികളോളം കേരളത്തിലുണ്ട്. ഇതിന് ഏത് ആശുപത്രിയിലും മരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ കുട്ടിയെ കൊണ്ട് പോവാത്ത ആശുപത്രികളില്ല. കേരളത്തിൽ വെല്ലൂർ ആശുപത്രിയിലടക്കം പോയാൽ നിങ്ങൾക്ക് മരുന്ന് കിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ഹോസ്പിറ്റലാണല്ലോ വെല്ലൂരുള്ളത്. അവിടെ പോലും സി എം സിയിലോ അതിൽ പോലും ഈ കുട്ടിയുടെ ഈ അസുഖത്തിന് മരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ അസുഖത്തിന് വൈദ്യരുടെ അടുത്ത് അതിന് വേണ്ട മരുന്നുണ്ട്. അതിന്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. കുട്ടിയുടെ ശരീരത്തിലുള്ള ഈ മുറിവുകളൊക്കെ മാക്സിമം ഉണങ്ങി ഉണങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇത് കാണുന്ന ആളുകളൊക്കെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇത്തരം അസുഖമുള്ള ആളുകളുടെ അടുത്തേക്ക് ഈ വീഡിയോ എത്തിച്ചെല്ലട്ടെ. ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം, കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ചുരം കയറണ്ട, അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ആ ഭാഗത്ത് കാക്കവയൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. എല്ലാ ബുധനാഴ്ചയുമാണ് വൈദ്യര് അവിടെ ചികിത്സ നടത്തുന്നത്. ഞാനിങ്ങനെ ഇരിക്കണ നോക്കണ്ട, കുളിച്ചിട്ടൊന്നുമില്ല, ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റേ ഉള്ളൂ. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒരു വീട്ടിൽ വന്നതാണ്. അപ്പോൾ വീട്ടിലിങ്ങനെ ഒരു ആവശ്യമായി വന്നപ്പോൾ കുട്ടിയുടെ ഈ ശരീരം കണ്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. കാരണം വല്ലാത്ത ഒരു മാറ്റം തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും വൈദ്യരോട് ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടു കൂടി ഞാൻ അതിൻ്റെ ഒരു നന്ദി അറിയിക്കുകയാണ്. കാരണം നമ്മുടെ ബന്ധം അതൊരിക്കലും പാഴായി പോയില്ല എന്നുള്ളത് തന്നെയാണ്. ഏ നിങ്ങളുടെ ആ ഒരു ട്രീറ്റ്മെന്റ് കൊണ്ട് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഞാൻ അവിടെ പോകുമ്പോൾ തന്നെ ഷുഗർ ബാധിച്ച് കാലുകൾ മുറിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന രോഗം, എന്താ പറയുക, കാലുകൾ വരെ വൈദ്യര് ചികിത്സിച്ച് അത് നല്ല രീതിയിലേക്ക് ആക്കി കൊടുക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ആ വൈദ്യരുടെ അടുത്ത് പോകുമ്പോൾ ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വൈദ്യന്റെ ചികിത്സയിലൂടെ സുഖം പ്രാപിച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഒരുപാട് ഒരുപാട് രോഗികൾക്ക് വൈദ്യന്റെ ചികിത്സയിലൂടെ സുഖം പ്രാപിച്ചിട്ടുണ്ട്. മുറിക്കേണ്ട കാലുകളൊക്കെ അത് മുറിക്കാതെ തന്നെ അതിന്റെ മുറിവുകൾ ഉണക്കി കൊടുക്കുക. അങ്ങനെ സ്കിന്നിന്റെ പുറമേയുള്ള ഏത് അസുഖത്തിനാണെങ്കിലും വൈദ്യരുടെ അടുത്ത് അത് നൂറ്റി നൂറ് നൂറ്റി ഒന്ന് ശതമാനം അത് മാറും എന്നുള്ളത് ഉറപ്പിക്കുക. മറ്റുള്ള രോഗങ്ങളെക്കുറിച്ചും മറ്റെന്താ പറയുക വൈദ്യരുടെ ട്രീറ്റ്മെന്റ് നടത്തുന്നത്. എന്താണെങ്കിലും ഈ കുട്ടിയുടെ കാര്യത്തിൽ എനിക്കതൊരു വിശ്വാസമായി. കാരണം നമ്മൾ അന്ന് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ തുണി ദേഹത്തിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും, വലിക്കുമ്പോൾ കുട്ടി കരയുന്നൊരവസ്ഥയാണ്. ശരീരത്തിൽ തുണി ഒട്ടിപ്പിടിച്ച് ചലവും ചോരയും നീരൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും ശരീരം മുഴുവൻ ഡ്രൈ ആണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, കണ്ടോ, ഇവിടെ ഈ ശരീരത്തിൽ ഇതുപോലെ ഒരു പൊള്ളം വന്ന് ഇതിങ്ങനെ ഇതിങ്ങനെ പൊട്ടും, പൊട്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചലവും ഇതൊക്കെ പുറത്തേക്ക് വരും. ഇപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഇല്ല, അതിങ്ങനെ ഉണങ്ങി ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം അസുഖങ്ങളുള്ള ആളുകൾ, ഈ എപ്പിഡയാലിസിസ് ബുള്ളോസ എന്നാണ് ഈ അസുഖത്തിന്റെ പേര്. ഈ അസുഖമുള്ള ആളുകളൊക്കെ അവർ ആളുകളൊക്കെ എന്നല്ല, വളരെ റയറാണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു എട്ടോ പത്തോ കേസ് മാത്രമേ ഇത്തരം അസുഖങ്ങൾ ഉണ്ടാവുള്ളൂ. സ്കിന്നിന്റെ പുറത്ത് വരുന്ന ഏതും ഡോക്ടറെ അടുത്ത് പോയാൽ മാറിക്കിട്ടും. എപ്പിഡയാലിസിസ് ബുള്ളോസ എന്നാണ് ഇതിന്റെ പേര്. ഇതിന് ട്രീറ്റ്മെന്റ് ഇല്ല കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എവിടെ ഇതിന് ട്രീറ്റ്മെന്റ് ഇല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത് ഇതിന് മരുന്നുണ്ട്. കോഴിക്കോട്ടില് ഒരു സുഹൃത്ത് ഇത് കണ്ടിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് കുട്ടികൾക്കും, പ്രസവിച്ച കുട്ടിക്കും രണ്ട് വയസ്സായ ഒരു കുട്ടിക്കും ഈ അസുഖമാണ് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നമ്പറൊക്കെ എന്റെ കയ്യിൽ നിന്ന് പോയി. അദ്ദേഹവും ഇത് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കുട്ടികളെയും നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകണം. തിരുവനന്തപുരത്തുള്ള നൗഫലിന്റെ വാപ്പാനോട് ഞാൻ വിളിച്ചു പറയും, നൗഫലിനെയും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. ഇത്തരം അസുഖമുള്ള കുട്ടികൾക്കൊക്കെ സുഖം പ്രാപിക്കട്ടെ. എല്ലാത്തിനും ഈ ലോകത്തും മരുന്നുണ്ട്, മരുന്നില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. അതൊക്കെ എന്താ പറയാ, പടച്ചോൻ മനുഷ്യനെ സൃഷ്ടിച്ചതിന്റെ ഒപ്പം തന്നെ അവർക്കുണ്ടാവുന്ന എല്ലാ രോഗത്തിനുള്ള മരുന്നുകളും ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. എല്ലാം പച്ചയിലൂടെയും ഒക്കെ എന്താ പറയാ, ആയുർവേദത്തില് പച്ചമരുന്നുകളിലൂടെ നാട്ടുവൈദ്യത്തിലൂടെ ഏതൊക്കെ രോഗങ്ങളുണ്ടോ അതിനൊക്കെയുള്ള മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇല്ല എന്ന് പറഞ്ഞു ഒരു രോഗത്തിന് മരുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ കഴിയില്ല. എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. അത് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തണം. അത്തരത്തില് പലതരത്തിലുള്ള രോഗത്തിനുള്ള മരുന്ന് കണ്ടെത്താനുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്ന വലിയ ഒരു എന്താ പറയുക ഒരു വൈദ്യരാണ് ഇദ്ദേഹം. അദ്ദേഹം ഒരു നാട്ടുവൈദ്യ ചികിത്സയൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു വലിയൊരാളാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് എപ്പോഴും കാടുകൾ കയറി മരുന്ന് പറിച്ചു കൊണ്ടുവന്ന് ആ മരുന്നാണ് ഇത്തരത്തിലുള്ള രോഗികൾക്ക് വേണ്ടി കൊടുക്കുന്നത്. അല്ലാതെ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് എവിടെന്നെങ്കിലുമൊക്കെ വേര് പറിച്ചിട്ടല്ല. അദ്ദേഹം ചാക്ക് കൊടുത്ത് ഇങ്ങനെ കാട്ടിനകത്തേക്ക് കയറി അവിടെ പോയി മരുന്ന് പറിച്ചു കൊണ്ടുവന്ന് ആ മരുന്നാണ് ഇത്തരത്തിലുള്ള ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗിക്കല്.
അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. ഒന്നുകൂടി ഞാൻ ആ അഡ്രസ്സ് പറയാം. ഉസ്താദ് വൈദ്യരുള്ളത് ഉസ്താദ് ഹംസ വൈദ്യർ എന്നാണ്. നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഉസ്താദ് ഹംസ എന്ന് അടി ഉസ്താദ് എന്ന് അടിക്കുമ്പോൾ തന്നെ വരും. ഉസ്താദ് ഹംസ വൈദ്യരാണ്. അദ്ദേഹം കോഴിക്കോടാണ് ട്രീറ്റ്മെന്റ് നടത്തുന്നത്. കോഴിക്കോട് താമരശ്ശേരി ചുരത്തിന്റെ താഴെ കാക്കവയൽ എന്ന് പറയുന്ന ആ കാക്കവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ് എല്ലാ ബുധനാഴ്ചയുമാണ് അദ്ദേഹം അവിടെ ട്രീറ്റ്മെന്റ് നടത്തുന്നത്.
ബുധനാഴ്ച ബുധനാഴ്ച.
നിങ്ങൾക്ക് അവിടെ പോയി അന്വേഷിച്ചാൽ തന്നെ പിടുത്തം കിട്ടും. അപ്പൊ എന്താണെങ്കിലും ഇത്തരം അസുഖമുള്ള ആളുകൾ, സ്കിന്നിന് പുറമേയുള്ള അസുഖമുള്ള ആളുകൾ എല്ലാവരും അവിടെ പോകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വലിയ ചെലവൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ കേസിന് എത്ര ലക്ഷങ്ങൾ കൊടുത്താലും മാറ്റി കിട്ടില്ല എന്ന് പറഞ്ഞൊരു അസുഖമാണിത്. ആ അസുഖത്തിന് ലക്ഷങ്ങളൊന്നും കൊടുക്കണ്ട, വളരെ സിമ്പിളായിട്ട് തന്നെ ഉസ്താദിന്റെ അടുത്ത് മരുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും കഴിയുന്ന ആളുകളൊക്കെ അങ്ങോട്ടേക്ക് പോകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ലൈവ് കട്ട് ചെയ്തോ എന്നാ പിന്നെ. ഓക്കെ, അസ്സലാമു അലൈക്കും.